ഹലോ മുത്തുമണീസ്, അപ്പോൾ ദാ നമ്മളിത് അടിപൊളി വീഡിയോ ആയിട്ട് വന്നില്ല കേട്ടോ. വീഡിയോ ഫുള്ള് വാച്ച് ചെയ്യണം. ഫുള്ള് വാച്ച് ചെയ്യുമെന്ന് പറയാനുള്ള കാരണം എന്താ പറയുക, നമ്മൾ ഓരോ ഡ്രസ്സിൻ്റെ ശേഷമാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഇടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. അതിൻ്റെ പ്രൈസും ഡീറ്റെയിൽസും അതിൻ്റെ ക്ലോത്തും കാര്യങ്ങളൊക്കെ നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് ഡ്രസ്സാണ് നിങ്ങൾക്ക് ഇത്ര റേറ്റ് കുറവിൽ കിട്ടുന്നത്. അപ്പോൾ എന്താ പറയുക, ആരും മിസ്സാക്കണ്ട കേട്ടോ. രണ്ട് ഡ്രസ്സ് നമുക്ക് ഒരു ഡ്രസ്സ് എടുക്കുന്നതിന് പകരം രണ്ട് ഡ്രസ്സ് നമുക്ക് എടുക്കാം. അതും ഈ കോംബോ ഓഫറിൽ വെറൈറ്റി വെറൈറ്റി കോംബോ ഓഫറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടു തന്നെ മനസ്സിലാക്കുക കേട്ടോ. ഒത്തിരി വെറൈറ്റീസ് ഉണ്ട് ഇതിൽ. നിങ്ങൾക്ക് ഇതിൻ്റെ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത്, അപ്പോൾ നിങ്ങളത് സ്ക്രീൻഷോട്ട് എടുക്കുക. അതിൻ്റെ ആ ഒരു പ്രൈസ് അടങ്ങുന്ന ഡീറ്റെയിൽസ് ഉണ്ടല്ലോ, അതും കൂടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേണം എനിക്ക് അയച്ചു തരാൻ വേണ്ടിയിട്ട്. ഇതിൽ രണ്ട് പാർട്ടി വെയേഴ്സ് വരുന്നുണ്ട്, ഗൗൺസ് വരുന്നുണ്ട്, റോംബർ സെറ്റ് വരുന്നുണ്ട്, ചുരിദാർ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. കോംബോ മാത്രം ഞങ്ങൾ ഇട്ടിട്ടുള്ളൂ. പിന്നെ നമുക്കിതിൻ്റെ ഒരു ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് റീസെല്ലിങ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ആയിക്കോളൂ. ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങളാ ഗ്രൂപ്പിൽ മറക്കാണ്ട് ജോയിൻ ആവുക. നിങ്ങൾക്ക് വെറുതെ വീട്ടിലിരിക്കുന്ന സമയം ചുമ്മാ സ്റ്റാറ്റസ് വെച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്തിട്ടൊക്കെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതിൽ നിന്നൊരു ഇൻകം, ഒരു ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അത് മസ്റ്റ് എന്താ പറയുക, നിങ്ങൾക്ക് ഇത് ചെയ്യുമ്പോഴേ അതിൻ്റെ ആ ഒരു ഇതറിയുള്ളൂ. നമുക്കൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഇല്ല കേട്ടോ. ചുമ്മാ സ്റ്റാറ്റസ് വെക്കാൻ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. നിങ്ങളുടെ കമ്മീഷനായിട്ട് നിങ്ങൾക്ക് അതിലെടുത്തിട്ട് നിങ്ങൾ ബാക്കി ഞങ്ങൾക്ക് അയച്ചു തന്നാലും മതി. അപ്പോൾ അതിൻ്റെ പ്രൈസും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി നിങ്ങൾക്ക് ആ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ആവാം കേട്ടോ. എന്നിട്ട് കൂടുതൽ വിവരങ്ങൾക്ക് അറിയാൻ വേണ്ടി കഴിയും കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ ഒത്തിരി ഐറ്റംസ് കൊടുക്കുന്നുണ്ട്. കോഡ് സെറ്റായിട്ടും ഗൗണായിട്ടും ഒക്കെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് കോംബോ ആണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആ ഒരു കോംബോ അയച്ചു തരാം കേട്ടോ. പല പല കോംബോകളിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയെടുക്കണ്ട, അങ്ങനെ നിങ്ങൾക്ക് കിട്ടില്ല കേട്ടോ. നമ്മളിപ്പോൾ ഒരു കോമ്പോസിറ്റ് കാണിക്കുന്നുണ്ട്, തുടർച്ചയായിട്ടൊരു കോമ്പോസിറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കോമ്പോസിറ്റിൽ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കളർ ചേഞ്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് അയച്ചു തരാൻ വേണ്ടി പറ്റും കേട്ടോ. അതായത് ഇപ്പോൾ ഒരു ഒരു പാർട്ടി വെയറും ഒരു കാഷ്വൽ ചുരിദാർ മാത്രമാണ് കാണിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു സെക്ഷനിൽ നിന്ന് മാത്രം നിങ്ങൾ ഓരോന്നായിട്ട് എടുത്ത് എടുത്തിട്ട് ചോദിക്കുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഒന്ന് കിട്ടുമോ എന്ന് ചോദിച്ചിട്ട് വരുന്നവരുണ്ട്. അപ്പോൾ ഒന്നായിട്ട് ഇത് കിട്ടൂല കേട്ടോ. രണ്ടും കൂടെയുള്ള കോംബോ ഓഫറാണ്. നിങ്ങൾക്ക് രണ്ടും കൂടെയുള്ള കോംബോ ഓഫർ ആവുമ്പോൾ ഏറ്റവും ബെസ്റ്റ് അതാണ്. കാരണം ഒരു ഒന്നെടുക്കുന്ന ആ ഒരു പ്രൈസിനാണ് നമുക്ക് ഷോപ്പിലൊക്കെ പോയിട്ട് നമ്മൾ ഒന്നെടുക്കുന്ന ആ ഒരു പ്രൈസിന് രണ്ടെണ്ണം നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഒന്നിന് നമുക്ക് അത്രയും പ്രൈസ് കുറവാണ്. അപ്പോൾ ഇത്രയും കളേഴ്സിലും ഇത്രയും കോംബോയിലും നിങ്ങൾക്കിത് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതൊക്കെ വേണമെന്നുള്ളത് നിങ്ങൾ ഇതിൽ നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. പിന്നെ എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞത് മറക്കണ്ട, ഇതിൻ്റെ ഓരോരോ ഫോട്ടോസിൻ്റെ ശേഷമാണ് നമ്മളിതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നോക്കി കണ്ട് വായിച്ചിട്ട് നിങ്ങൾ ഞങ്ങളിലേക്ക് എത്തിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും കണ്ടു നോക്കാം. പിന്നെന്താ, ഈ ഡ്രസ്സുകൾ റീസെല്ലിങ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ ഡ്രസ്സുകൾ എടുക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവരിലേക്ക് നിങ്ങൾ ഈ ഒരു വീഡിയോ മറക്കാണ്ട് ഷെയർ ചെയ്യുക കേട്ടോ. നിങ്ങൾ മറക്കാണ്ട് ഗ്രൂപ്പുകളിലും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുക. ഒത്തിരി പേർക്ക് ഇങ്ങനത്തെ ഡ്രസ്സുകൾ എടുക്കാനൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. അപ്പോൾ അവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക കേട്ടോ. ഇനി നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ലൈക്ക് ബട്ടനെ ഒന്ന് മറക്കാണ്ടൊന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത്രയും ഐറ്റംസ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഞാൻ WhatsApp നമ്പറും കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ ചാനലിൽ കയറി നോക്കിയാൽ നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി ഉപകാരപ്പെടുന്ന വീഡിയോസ് ഞാൻ അപ്ലോഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അതൊക്കെ നിങ്ങൾ കണ്ട് തന്നെ മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ എല്ലാം കണ്ടു നോക്കിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ thank you.